ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തൃശൂർ ജില്ലാ കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം ദേശമംഗലം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി സെന്ററിൽ ഓണ വിപണന മേളയ്ക്ക് തുടക്കമായി. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് മേള ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികളിലായാണ് മേള നടക്കുന്നത്. ദേശമംഗലം തലശ്ശേരി സെന്ററിലെ പഞ്ചായത്ത് കെട്ടിടത്തിൽ ഒരുക്കിയ ഓണവിപണന മേള ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ രണ്ട് ചന്തകളാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഒന്ന് ദേശമംഗലം സഹകരണ ബാങ്കിന്റെ കെട്ടിടത്തിനോട് ചേർന്നും ഒന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ കെട്ടിടത്തിലുമാണ് കുടുംബശ്രീക്കാർ ചന്തകൾ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും കുടുംബശ്രീക്കാർ അവരുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഗുണമേന്മയേറിയിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് ഈ ചന്തയിലൂടെ കച്ചവടം നടത്തുന്നത്. പൊതുമാർക്കറ്റിനേക്കാൾ വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, പച്ചക്കറികൾ, പൂക്കൾ തുടങ്ങി എല്ലാം നമ്മുടെ ഓണച്ചന്തകളിൽ നിന്ന് ലഭ്യമാകുന്ന സാഹചര്യമാണ് നമ്മുടെ ദേശമംഗലത്തുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ C D S chairperson Bushara Basheer, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പുഷ്പജ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സംഗീത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോനിഷ, സുബിമോൾ, C P Rajan, C D S vice chairperson Prameela തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാർ M E C Jaya, agri C R P Sajina, അയൽക്കൂട്ട അംഗങ്ങൾ, ജെ എൽ ജി അംഗങ്ങൾ, മറ്റ് സംരംഭകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.